മാറ്റപ്പെടാത്ത, മാറ്റാനാവാത്ത ചില ഭാരങ്ങളെ ദൈവനാമത്തിൽ എടുക്കുമ്പോഴാണ് ഈ നിത്യതയുടെ ബാക്കി അലോട്ട്മെൻറ്റുകൾ നമ്മൾക്ക് ഇന്ന് വാങ്ങിക്കണത്. മനസ്സിലായി? അച്ഛൻ പറഞ്ഞ മനസ്സിലായില്ലേ? ചില മാറ്റപ്പെടാത്ത കാര്യങ്ങൾ ഇപ്പം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. ഇപ്പം കൃപാസനത്തിലാണെങ്കിൽ കൃപാസനത്തിൽ വന്നിട്ടും അത് ദൈവഹിതം മറിച്ചാണെങ്കിൽ ആ വിഷയം നമ്മൾ നിത്യതയ്ക്ക് വേണ്ടി സൂക്ഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം കഴിഞ്ഞ ദിവസം 23 വർഷമായിട്ട് മക്കളില്ലാത്തവർ ഒറ്റ പ്രാർത്ഥന കൊണ്ട് മക്കളെ കിട്ടിയിട്ടുണ്ട്. അവർക്ക് 23 വർഷം മക്കളില്ല, ഒറ്റ പ്രാർത്ഥന കൊണ്ട് അവർക്ക് മക്കളെ കിട്ടി. പക്ഷേ ഇപ്പോഴും മക്കളില്ലാത്ത ആൾക്കാർ വേറെ ഉണ്ട്. അപ്പം ചില ആൾക്കാർക്ക് അവരിങ്ങനെ റെക്കർ ചെയ്ത് പ്രാർത്ഥിച്ചിട്ടും ആ മക്കളുടെ വിഷയങ്ങൾ അവർ വിചാരിക്കണത് എപ്പോഴെങ്കിലും ദൈവം തരുമെന്നാണ്. ഞാൻ ഇന്നലെ മക്കളില്ലാത്ത ഒരാളെ കണ്ട്, ഇന്നലെ അവരെ കണ്ട. അപ്പോൾ എനിക്ക് ഉള്ളിലൊരു സംശയം തോന്നിയായിരുന്നു. കാര്യം ആ ചേട്ടായിക്ക് 48 വയസ്സും ആ ചേച്ചിക്ക് 46 വയസ്സോ മറ്റോ ഉണ്ട്. 6 50 46 ആയിട്ട് നിൽക്കുകയാണ്, മക്കളില്ല അവർക്ക്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉടമ്പടി ഒന്നേ പുതുക്കിയിട്ടുള്ളൂ. പക്ഷേ ഉടമ്പടി ഒരു 3 പുതുക്കിയിട്ട് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം അവർ വരികയാണെങ്കിൽ ഞാൻ അവരുടെ കാര്യം പറയും. എന്താ കാര്യം? നിങ്ങൾ ഇത്രയും നാൾ നിങ്ങളെ ശരിക്കും ടാർഗറ്റ് ചെയ്തത് ഒരു കുഞ്ഞിന് വേണ്ടിയാണ്. കുഞ്ഞിനേക്കാൾ വലിയ കാര്യങ്ങളാണ്. ഇപ്പം കുഞ്ഞ് നിങ്ങൾക്ക് തന്നാത്താലും, ഇനിയിപ്പോൾ കുഞ്ഞ് തന്നാൽ നിങ്ങൾക്കിപ്പോൾ 50 വയസ്സ്, ഇനിയിപ്പോൾ അവന് 40 35 വയസ്സാകുമ്പോൾ നിങ്ങൾ മരിക്കും. 35 കൊല്ലത്തേക്ക് മാത്രമേ ഈ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ 35 കൊല്ലമല്ലാതെ ദൈവം നിത്യതയാണ് നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് തന്നിരിക്കണമെങ്കിൽ നിങ്ങളിനി അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറയും. കാര്യം ഈ നമ്മ ചില കുരിശുകൾ, മാറാത്ത ചില കുരിശുകൾ ക്രിസ്തുവിൻ്റെ പേരിൽ ദൈവസ്നേഹത്തോടെ നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് നിത്യതയ്ക്ക് വേണ്ടിയുള്ള നമ്മൾ ബാക്കി തുക അടക്കുന്ന പോലെ ഇരിക്കും. ഇത് കറക്റ്റ് കാര്യമാണ്. അതായത് നമ്മൾക്ക് തന്നെ നമ്മുടെ നിത്യജീവന് കാര്യം ക്രിസ്തു ഈ കുരിശിൻ്റെ കാര്യം പറഞ്ഞിട്ട് ക്രിസ്തു ഒരു പ്രാർത്ഥനാ രൂപമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അല്ല നമുക്ക് തന്നത്. നിത്യത എന്ന് പറയുന്ന വിഷയത്തിന് ഈശോ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കണത് എന്താണ്? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ 501 വിശ്വാസ പ്രമാണം ചെല്ലാനാണ് പറയണത്. അല്ല, അതാണ് സംഭവം. ഈ കുരിശിന് ഭയങ്കര വിലയാണ് എൻ്റെ അകത്ത്. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്ത് ചെയ്യണം? സ്വയം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പം ഇവർക്ക് 40 55 വയസ്സുകാരന് മക്കളില്ല. അപ്പം അവരുടെ സ്വയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കുഞ്ഞ് ഉണ്ടാകണമെന്നുള്ള ആഗ്രഹമാണ് അവരുടെ സ്വയം. അത് പരിത്യജിക്കാൻ പറഞ്ഞിരിക്കുക. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ടൈം കഴിഞ്ഞാൽ നമ്മൾ വർഷങ്ങളായി പ്രാർത്ഥിക്കുന്നു, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കിട്ടിയിട്ട് അവസാനം ഒന്ന് രണ്ട് കാര്യങ്ങൾ മട്ടുപോലെ ഇങ്ങനെ തങ്ങും, അത് നടക്കത്തില്ല. അപ്പം നിങ്ങൾ നടക്കാത്ത കാര്യം വെച്ചോണ്ട് ദൈവത്തിന് നിങ്ങളെ അളക്കും, അത് പണിയാവും. അങ്ങനെ ചെയ്യരുത്.
നടക്കാത്ത കാര്യം വെച്ചിട്ട് അയ്യോ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്കത് നടന്നില്ലല്ലോ എന്ന് പറയും. നടന്ന കാര്യങ്ങളെല്ലാം ഈ പന്നി മറന്നു പോകും. അതാണ് ഏറ്റവും വലിയ സങ്കടമേ. നടന്ന കാര്യങ്ങൾ ഒത്തിരി ഉണ്ടാകും, അതെല്ലാം ഇവർ തന്ത്രപൂർവ്വം മറന്നു പോകും. അവസാനം നടക്കാത്ത രണ്ട് കാര്യങ്ങളുണ്ടാകും, അതാണ് ഇവർ ഹൈലൈറ്റ് ചെയ്യണത്. എന്താണ് പറയണത്? ഞാൻ ഇത്രയോ കണ്ട് പ്രാർത്ഥിച്ചിട്ടും എനിക്ക് അത് നടന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ദൈവത്തിനെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. ഇതിന് ഇങ്ങനെ ദൈവത്തിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുഴപ്പം, അതോടുകൂടി ഉടമ്പടി രണ്ടായിട്ട് കണ്ടിക്കും. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഒന്നും പിന്നെ ഒരറ്റം പിന്നെ അതുകൊണ്ട് ജോഷുവ അതാണ് പറയണത്, നിങ്ങൾ ഭയപ്പെടരുത്. സംഖ്യ 14:9.
നിങ്ങൾ കർത്താവിനോട് മറുതലിക്കരുത്.
കണ്ടേ, അതേ കിടക്കണ പരിപാടി. എന്താ സംഭവം എന്ന് പറഞ്ഞ് നിങ്ങൾ കർത്താവിനോട് മറുതലിക്കരുത്.
നിങ്ങൾ കർത്താവിനോട് മറുതലിക്കരുത്. ആ ദേശത്തെ ജനങ്ങളെ ഭയപ്പെടുകയുമരുത്.
ആ ദേശത്തെ ജനങ്ങളെ
ഭയപ്പെടുകയുമരുത്.
അവർ നമുക്ക് ഇരയാണ്.
അവർ നമുക്ക് ഇരയാണ്.
ഇനി അവർക്ക് രക്ഷയില്ല.
ഇനി അവർക്ക് രക്ഷയില്ല.
കർത്താവ് നമ്മോട് കൂടെയാണ്.
കർത്താവ് നമ്മോട് കൂടെയാണ്.
അവരെ ഭയപ്പെടേണ്ടതില്ല.
അവരെ ഭയപ്പെടേണ്ടതില്ല.
അപ്പോൾ എന്ത് വിഷയമെന്ന് പറയണത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു വിഷയം അവസാനം നടക്കാത്ത കുറേ വർഷങ്ങൾ പ്രാർത്ഥിച്ചിട്ടും നമ്മുടെ ഒരു വയസ്സും കാലം ഒന്ന് കഴിഞ്ഞിട്ടും ഒരു വിഷയം നടന്നില്ലെങ്കിൽ ആ വിഷയത്തെ നിങ്ങൾ ഭയപ്പെടരുത്. അതില്ലല്ലോ അതില്ലല്ലോ എന്ന് വിചാരിച്ച് നിരാശപ്പെടരുത്. അത് കിട്ടിയില്ലല്ലോ അത് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് സങ്കടപ്പെടരുത്. എന്ത് ചെയ്യണം? അത് മാറ്റപ്പെടാത്ത വിഷയം കുരിശെന്ന് പറഞ്ഞ പോലെ കർത്താവിനെ അനുഗമിക്കുന്നതിന് വേണ്ടി നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഓഹരിയായിട്ട് നിങ്ങളെ റെമിറ്റ് ചെയ്യണം. കൈയടിച്ച് കർത്താവ് സ്തുതികളെ.